തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. പാലക്കാട് ജില്ലയിലെ നഗരസഭകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും കനത്ത പോളിംഗാണ് അനുഭവപ്പെട്ടത്. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വൈകിട്ട് എട്ട് മണിവരെ എഴുപത്തെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഒറ്റപ്പാലം എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഒമ്പത് ശതമാനവും പാലക്കാട് അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം എട്ട് ശതമാനം, ചിറ്റൂർ തത്തമംഗലം എൺപത്തിയൊന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം, പട്ടാമ്പി എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം, മണ്ണാർക്കാട് എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം, ഷൊർണൂർ എഴുപത്തിനാല് ദശാംശം എട്ട് എട്ട് ശതമാനം, മണ്ണാർക്കാട് എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനം, അട്ടപ്പാടി എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം, കുഴൽമന്ദം എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം, ചിറ്റൂർ എൺപത്തിയൊന്ന് ദശാംശം രണ്ട് ആറ് ശതമാനം, കൊല്ലങ്കോട് എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനം, നെന്മാറ എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനം, തൃത്താല എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം, മലമ്പുഴ എഴുപത്തിനാല് ദശാംശം ഒരു ശതമാനം, പട്ടാമ്പി എഴുപത്തിയാറ് ദശാംശം ആറ് എട്ട് ശതമാനം, ആലത്തൂർ എഴുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് ശതമാനം, ഒറ്റപ്പാലം എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് നാല് ശതമാനം, ശ്രീകൃഷ്ണപുരം എഴുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് വൈകിട്ട് എട്ട് മണിവരെയുള്ള പോളിംഗ് കണക്കുകൾ. വോട്ടർമാർ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനെത്തിയത്. ഏറെ പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും.